ഞങ്ങൾ ഇവിടുന്ന് പെണ്ണുങ്ങൾ ചെന്ന് അവളെ കൈകാര്യം ചെയ്യും. തീർച്ച, സത്യം സത്യം സത്യം.
ഷിനിയും രഞ്ജിത്തും കാരണമാണ് എൻ്റെ അനുജൻ മരണപ്പെടുന്നത്.
അവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഒരു സമയത്ത് ഇവൻ ഇത് കണ്ടു. ഈ അടുത്തിടയ്ക്ക് ഇതെല്ലാം ഇവൻ കണ്ടു.
എന്നെ കൊല്ലുന്നത് അവളായിരിക്കും എന്നുള്ള ജീവിതത്തിലാവും പോകുന്നത്.
ഈ ദുനിയാവിൽ ആരെ കെട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ വേണ്ട, എനിക്ക് അത്രയ്ക്ക് വെറുപ്പ് അവനെ വേണ്ടെന്ന് പറഞ്ഞു.
ഭാര്യയുടെ വീട്ടിൽ ഭർത്താവ് തീ കൊളുത്തി മരിച്ചു. ഹാഷിം ഭാര്യയുടെ വീട്ടിൽ തീ കൊളുത്തി മരിച്ചത് എന്തിന്? മാസ്റ്റർ ന്യൂസ് അന്വേഷിക്കുകയാണ്. എല്ലാം തുറന്നു പറയുന്ന ഒരു സുഹൃത്ത് എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഒരു കൂട്ടുകാരൻ ഹാഷിമിനുണ്ടായിരുന്നു. അവന്റെ അവസാന യാത്രയിൽ ആ കൂട്ടുകാരനോട് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ആ സമയം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവൻ ബൈക്ക് ഭയങ്കരമായിട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ബൈക്ക് ഇങ്ങനെ തളർന്നിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് മാത്രമേ പറയാനായിട്ടുള്ളൂ, ഞാൻ പോവുക, വേണമെങ്കിൽ എന്നെ ഇന്ന് കണ്ടോ, നാളെ ചിലപ്പോൾ എന്നെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോകുന്നത് ഒന്നുകിൽ അവളെ അല്ലെ അവനെ കൊന്നിട്ടേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ, വരുവാണെങ്കിൽ തന്നെ, ഇല്ലെങ്കിൽ എന്താ കാര്യം എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ഇതിലായിട്ട് നിൽക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഇവൻ പെട്ടെന്ന് അങ്ങ് പോയി. അപ്പം ഞങ്ങൾക്ക് സംസാരിക്കാൻ പിടിച്ചു നിർത്താനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഫോൺ ചെയ്തപ്പം പറഞ്ഞ്, നീ നിന്നെ വിളിക്കണ്ടടാ, കാരണം ഇതിലെന്തെങ്കിലും ഇതാക്കി ഞാൻ വരത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞങ്ങളെന്നെ പിന്നെ വിളിച്ചടാ വാ തിരിച്ച് വന്നിട്ട്, ഇല്ല ഞാൻ തിരിച്ച് വരത്തില്ല എന്ന് പറഞ്ഞു. അത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ബെല്ല് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഈ ദുനിയാവിൽ ആരെ കെട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ വേണ്ട, എനിക്ക് അത്രയ്ക്ക് വെറുപ്പ് അവനെ വേണ്ടാന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ല.
ഹാഷിമിന്
ഇതാണ് ഈ ഒരു അഫയർ ഉള്ളതുകൊണ്ടായിരിക്കാം. ഈ അഫയറിന്റെ കാര്യം കുഞ്ഞാൻ പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
12 വർഷമായിട്ട് ജീവിക്കുമ്പം യാതൊരു കേസോ വഴക്കോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സുഖമായിട്ട് ജീവിക്കുമായിരുന്നു. ഒരു 2 വർഷമായിട്ട് ഇവർ ഒരുമിച്ചാണ് ഇവിടുന്ന്, ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്നത്. പിണങ്ങിപ്പോവല്ല, ഒരുമിച്ച് ഇവർക്ക് അവിടെ ജീവിക്കാൻ വേണ്ടി ഇവർ പോവുകയാണ്. അതായത് ഈ ഷിനി എന്ന് പറയുന്ന ആളുടെ വീട് പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അത് വെച്ച് അവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട് ഷിനിയുടെ അപ്പനും ഷിനിയുടെ അമ്മയും സിനിയും കൂടെ വിളിച്ചുകൊണ്ടാണ് ഈ ഹാഷിമിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തു നിന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഇവരിവിടെ നിന്ന് സുഖമായിട്ട് പോകുന്നത്. മക്കളടക്കമാണ് പോകുന്നത്. ഇവിടെ 12 വർഷം ജീവിച്ചതാണ്. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിലാണ് ഈ നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെ ഈ സിനി പരിചയപ്പെടുകയും സിനിയുമായി വഴിപഴച്ച ബന്ധം തുടരുകയും ചെയ്തത്. അത് ഹാഷിം അറിഞ്ഞു. അങ്ങനെയാണ് ഹാഷിമും ഷിനിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുന്നേ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. ഈ ഷിനിയും രഞ്ജിത്തും കാരണമാണ് എൻ്റെ അനുജൻ മരണപ്പെടുന്നത്.
അതിന് കൂട്ട് അപ്പനും ഷിനിയുടെ അപ്പനും അമ്മയും ഉണ്ട്.
അവർക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നവരാണ്. ഇവരെ 4 പേരുമാണ് എൻ്റെ അനിയൻ്റെ ആത്മഹത്യക്ക് കാരണം. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണം.
ആത്മഹത്യ
അതിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ രഞ്ജിത്തിന്റെ കടയിൽ വെച്ച് രാത്രി 12 മണിക്കും 1 മണിക്കും ഒക്കെ ഷിനിയെ കണ്ടവരുണ്ട്. അതുപോലെ തന്നെ ഈ രഞ്ജിത്ത് കേക്ക് മുറിക്കുമ്പോൾ ഷിനി എടുത്ത് വായി വെച്ച് കൊടുക്കുന്നതും എല്ലാം ഈ ആഷിം ഫോണിലൂടെ കാണാൻ ഇടവന്നിട്ടുണ്ട്.
അതിൻ്റെ വീഡിയോ ആശിമ കാണാം.
അതിൻ്റെ വീഡിയോ ആഷിം കാണാൻ ഇടവന്നിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ വിഷമം അവനുണ്ട്.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഷിനിക്ക് എതിരെ പറഞ്ഞാൽ ആഷിം ഞങ്ങളോട് പിണങ്ങുമായിരുന്നു. ആ ആഷിം എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും ഷിനിയെ കാണാൻ മാറിപ്പോയി നിൽക്കുമായിരുന്നു. ഷിനിയെ കാണാൻ
സ്വന്തം ഭാര്യ ദൂരെ നിന്ന് കാണുന്ന
ദൂരെ നിന്ന് കാണുമായിരുന്നു.
ദൂരെ നിന്ന് കാണുമായിരുന്നു, ദൂരെ നിന്ന് കാണുമായിരുന്നു.
വരുന്ന ജന്മങ്ങൾ അവള് പോയി മിണ്ടത്ത് പോലുമില്ല.
അങ്ങനെ ഈ ഇല്ല മിണ്ടത്തില്ല. ഈ കഴിഞ്ഞ ഞായറാഴ്ച കാണാൻ പോയപ്പോഴാണ് ഈ രഞ്ജിത്തും ഷിനിയും കൂടെ കാറി പോകുന്ന വിവരം ഈ ആഷിം അറിയുന്നത്. അങ്ങനെയാണ് ആഷിമിന് വേറെ പ്രശ്നങ്ങളൊക്കെ ആഷിമിന് അറിയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പേരിലാണ് ആഷിം അന്ന് ഞായറാഴ്ച വൈകിട്ട് രാത്രി അവിടെ വീണ്ടും പോകുന്നത്. ഈ മരണകാരണത്തിന് ഇവർ രണ്ടുപേരുമാണ് ഉത്തരവാദികൾ.
ഈ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ്
ഇവർ അതുപോലെ തന്നെ മരണമൊഴിയുണ്ട്. ഇവരുടെ 4 പേരുടെയും പേരിൽ, ഷിനിയുടെ അപ്പൻ്റെ പേരിലും ഷിനിയുടെ അമ്മയുടെ പേരിലും ഈ രഞ്ജിത്തിന്റെ പേരിലും ഷിനിയുടെ പേരിലും മരണമൊഴി എഴുതി വെച്ചിട്ടാണ് എൻ്റെ അനുജൻ മരിച്ചിരിക്കുന്നത്.
മൂത്ത മോളെ കാണാൻ വേണ്ടി ആഷിമ അവിടെ പോയായിരുന്നു, പത്തനംതിട്ട പോയായിരുന്നു. ആ സമയത്ത് മൂത്ത മോക്ക് ചുരിദാറും ഒക്കെ എടുത്ത് ഡ്രസ്സ് എടുത്തു കൊടുത്തു. സിനിക്കും ഡ്രസ്സ് എടുത്തു കൊടുത്തെന്നാണ് ഞാൻ അറിഞ്ഞത്. സിനിക്കും ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സിനി പറയുന്നത് സിനിയെ ഒരു വിധത്തിലും ഇവന് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് സിനി കള്ളത്തരം പറഞ്ഞ് എല്ലാവരെയും പറയിപ്പിക്കുന്നത്.
അങ്ങനെ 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 ഇഷ്ടമല്ലെങ്കിൽ എന്താ
അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. സിനിയെ ഇഷ്ടമാണോ അല്ല എന്നുള്ളതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
അതെന്താ?
അതായത് സിനി ഒരു 2 മാസം മുമ്പ് സിനി അവിടെ സിനിയുടെ വീട്ടിലെങ്ങാണ്ട് വീഴുകയോ എങ്ങാണ്ട് ചെയ്തു. അപ്പം സിനിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എൻ്റെ ബന്ധുവായ ഒരാൾക്ക് അവൻ ഒരു വോയിസ് മെസ്സേജ് വിട്ടായിരുന്നു
ടീച്ചർക്ക് ഞാനൊരു കാര്യം അറിഞ്ഞു, ഒന്ന് വിളിച്ച് തിരക്കണേ. സിനി ഇന്ന പോലെ ബാത്റൂമിൽ വീണെന്ന് അത് ആശുപത്രിയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. ഞാൻ മറ്റേ അന്നു ആച്ചിയുടെ ഇരിക്കുന്ന ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഈശക്ക സിനിയുടെ നമ്പറിലൊന്ന് വിളിച്ചു നോക്കിയേക്ക, എനിക്കൊരു സമാധാനമില്ല, ഒന്ന് വിളിച്ചു നോക്കുക.
കേട്ടോ, എനിക്കൊരു സമാധാനമില്ലെന്ന്. അതുപോലെ ഭാര്യയോട് അത്രയും ഇഷ്ടം ഉണ്ടായിട്ടാണ് അവൻ പറഞ്ഞത് എനിക്ക് സമാധാനമില്ലെന്നുള്ളത്. ഈ സമാധാനക്കേട്, അവന്റെ സമാധാനക്കേട് കെടുത്തിയത് ഈ സിനി എന്ന് പറയുന്ന വ്യക്തിയും സിനിയുടെ ഇപ്പോഴത്തെ ആളായ രഞ്ജിത്തൂടാണ്.
പക്ഷെ ഇഷ്ടം
നേരത്തെ ഇവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവർ നല്ല രീതിയിൽ ഇവിടെ സ്നേഹിച്ച് കഴിഞ്ഞു പോയവരാണ്. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഇതിലോട്ട് വന്നേ പിന്നെ പക്ഷെ ഞങ്ങൾക്ക് ഇതിന് കാണിക്കാൻ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആകെ നമുക്ക് ആ ആത്മഹത്യാക്കുറിപ്പ് മാത്രമേ.
ഇതൊരു സംഭവങ്ങൾ മാത്രമല്ല. ഇവരുടെ പിന്നെ ഇതിനകത്ത് കുറച്ച് ഫോട്ടോസും രഞ്ജിത്തിന്റെ സംഭവങ്ങളും ഇതൊക്കെ കണ്ട ആര് സഹിക്കും? സ്വന്തം ഭാര്യ മറ്റൊരുത്തിന്റെ വായിക്കകത്ത് കേക്ക് വെച്ച് കൊടുക്കുന്നു. അതും ഡൈവേഴ്സിന് ഇത് കൊടുത്തിട്ടാണെന്ന് ഓർത്തോണം. അത് കഴിഞ്ഞുള്ള സംഭവങ്ങളാണ് ഈ ഫോണിനകത്ത് കിടക്കുന്നത്.
ഇതൊക്കെ ഞാൻ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ. അവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഒരു സമയത്ത് ഇവൻ ഇത് കണ്ടു, ഈ അടുത്തിടയ്ക്ക് ഇതെല്ലാം ഇവൻ കണ്ടു. അന്ന് തൊട്ട് പുള്ളി ആകെപ്പാടെ മാനസികമായിട്ട് പ്രശ്നങ്ങളായിരുന്നു. ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞായിരുന്നു, ഇന്ന പോലെ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു പോട്ടെ വേണ്ട, നമുക്ക് വിട്ടേക്കാം, നമുക്ക് വേറെ ജീവിതമൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ ചിരിച്ചും കളിച്ചുമൊക്കെ പോയൊരു വ്യക്തിയാണ്. പക്ഷെ ഒരിക്കലും ഇവനിങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു.
പക്ഷെ ഇവളെ മറക്കാൻ പറ്റത്തില്ലേ?
ഇവന് ഇപ്പൊ ആ നിമിഷം വരെ അന്നും എന്നോട് പറഞ്ഞത് എൻ്റെ കൂടെ അവള് വരും എന്നാണ് പറഞ്ഞത്.
ആ വിശ്വാസത്തിൽ പോയതാ.
ആ വിശ്വാസത്തിൽ ഉറപ്പായിട്ടും അന്നും, അതായത് 100% ഇവള് തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് ഇവനുണ്ടായിരുന്നു.
നമുക്ക് പിന്നെ ഒരു സംശയം,
ഇവളെന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം മറന്ന് ഇവള് വരും എന്ന് ഇവിടെ പലരോടും ഇവനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. 4 ഭിത്തി കെട്ടിയ ഒരു ഷീറ്റ് ഇട്ട ഒരു വീടായിരുന്നു. ഇവന്റെ കാശ് കൊണ്ടാണ് ഈ വീടെല്ലാം ഉണ്ടാക്കിയത്.
ആ വലിയ വീട് വെച്ചതല്ലേ?
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ആ ചാനലിനകത്ത് കണ്ടില്ലേ, ആ വീട് ഇവന്റെ കാശ് കൊണ്ടുണ്ടാക്കിയ വീടാണ്.
ആ
പക്ഷെ ഇതിനൊന്നും അവന്റെ തെളിവില്ല, ഞങ്ങളുടെ കയ്യിലും തെളിവില്ല. ഇവന് കാശ് കൊടുത്തതായിട്ടോ അതുകൊണ്ട് തെളിവില്ല. പത്തനംതിട്ടയിലെ പല ആൾക്കാരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഈ വ്യക്തിയുടെ കൂടെ സിനി അവിടെ ഉണ്ട്, ആ ജ്യൂസ് ഷോപ്പിലുണ്ട്, ഷോപ്പ് കടയിൽ ഷോപ്പിലുണ്ട്, കൂടെ മകളും ഉണ്ട്.
ഷോപ്പിലുണ്ട്.
മകൾ ആരാന്ന് ചോദിച്ചാൽ സിനി പറയുന്നത് അനിയത്തിയാന്നാ പറയുന്നത്.
വലിയ കുട്ടിയാ.
ആ വലിയ കുട്ടിയാണ്, 13 വയസ്സുണ്ട്.
13 വയസ്സേ ഉള്ളൂ.
ഉണ്ട്.
ആ മകളോട് അതിന് തെളിവുകളുണ്ട് ഞങ്ങൾക്ക്, പറഞ്ഞ ആളും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. മകൾ ആരാന്ന് ചോദിച്ചാൽ ഇതാരാന്ന് ചോദിച്ചാൽ പറയും അത് അനിയത്തിയാന്നാ പറയുന്നത്.
ആ നമ്പറിലോട്ട് വിളിക്കാൻ നേരം അവരോട് ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവൻ തീ പൊള്ളി കിടക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമോ, ഞാൻ പൈസ തരാം, നിങ്ങൾക്ക് ഞാൻ ഗൂഗിൾ പേ തരാം, നിങ്ങളൊന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് തിരിച്ചിങ്ങോട്ടപ്പോൾ പറഞ്ഞത് നീ വന്ന് എടുത്തോണ്ട് പോടാന്നാണ് അവർ റിയാക്ട് ചെയ്തത് ഇങ്ങോട്ട്. പിന്നെ ഓക്കാനിക്കുന്ന സൗണ്ടൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
അതാരാ പറഞ്ഞതാരാ?
ആ സംസാരിച്ച ലേഡിയാണ് സംസാരിക്കുന്നത്. അവിടുന്ന് സംസാരിച്ചത് ആരാന്നറിയില്ല. ആ നമ്പറിൽ ഇവിടെ വിളിച്ച നമ്പറിലാണ് ഞാൻ തിരിച്ചു വിളിക്കുന്നത്. തിരിച്ച് ഞാൻ ഇവിടുന്ന് പോകാൻ നേരം വിളിക്കാൻ നേരം അവരോട് അവരെന്നെ
ഹാഷിമിന്റെ ഭാര്യയാണോ അതോ ഹാഷിമിന്റെ ഭാര്യയുടെ അമ്മയാണോ?
എനിക്ക് തോന്നുന്നു അമ്മയാന്ന് തോന്നുന്നു, അമ്മയുടെ സൗണ്ടായിട്ടാണ് കേട്ടത്.
അവരല്ലാതെ വേറെ ആരും ആ വീട്ടിലില്ല.
വേറെ ആരും ആ വീട്ടിലില്ല. എന്നോട് പറഞ്ഞു ഞങ്ങൾ കഥ കടച്ചിരിക്കുവാണ്, അവൻ പുറത്ത് എന്നാ പൊള്ളി കിടപ്പുണ്ട്, നീ വന്ന് എടുത്തോണ്ട് പോടാ, നീ വന്ന് എടുത്തോണ്ട് പോവാന്ന് എന്നോട് പറയുന്നത്.
ഈ വിഷയങ്ങൾ അറിയുന്നത് 3 മാസമാണ്.
ജീവിതം.
അത് വിഷയം അറിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മായിപ്പന് വേണ്ടി ഉപജീവന മാർഗത്തിന് ആഷിമിന്റെ പേരിലെടുത്ത ഒരു വണ്ടിയുണ്ട്, ഒരു ആപ്പയത് പെട്ടിവണ്ടി ഗുഡ്സ്. ഇതാ അതിന്റെ RC book. ഈ വണ്ടി പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഇവരുടെ വിഷയങ്ങൾ കാരണം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് സറണ്ടർ ചെയ്യുകയും അവിടുന്ന് ഈ വണ്ടി എടുക്കാൻ ഞാനാ പോകുന്നത് ഇവരുമായിട്ട്. ഈ വിഷയങ്ങൾ തുടങ്ങി കഴിഞ്ഞ് ഈ ആഷിമിന്റെ പേരിലോട്ട് നോട്ടീസ് വരികയും CC അടയ്ക്കണം, അല്ല വണ്ടി സറണ്ടർ ചെയ്യണമെന്നും പറഞ്ഞ് നിരന്തരം പ്രശ്നം വന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇതായാണ് വണ്ടി പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ചെയ്യുന്നത്. ഇവിടുന്ന് വണ്ടി എടുത്ത് ഇവിടെ കൊണ്ട് ഇട്ടപ്പം മുതലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. എന്നോട് പുള്ളി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്.
അതൊരു വലിയ ട്രാപ്പായിരുന്നില്ലേ ഹാഷിമിന്?
അതായത് ഈ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് വ്യാഴാഴ്ച 5 മണിയായപ്പം പാലായിന്ന് 2 ഇസാഫിന്റെ ബാങ്ക് ആൾക്കാർ ഇവിടെ വന്നു, വീട്ടിൽ വന്നു.
ഇവിടെ വന്നു. ആ
വീട്ടിൽ വന്നിട്ട് 1,40,000 രൂപ കുടിശ്ശികയും CC close ചെയ്യണേ 2,10,000 രൂപ അടയ്ക്കാനുണ്ടെന്ന് കണക്ക് പറയുകയും ആഷിമിനെ കൊണ്ട് നിവർത്തിയില്ലാത്തതിന്റെ പേരിൽ വണ്ടി സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആഷിമിന് വണ്ടി ഉപയോഗിച്ചിട്ടില്ല, ആഷിമ് വണ്ടി എടുത്തിട്ടില്ല. ആഷിമിന്റെ പേരിൽ അവര് സ്നേഹം നടിച്ച് ഒരു 3 കൊല്ലം
അമ്മായിയപ്പൻ എടുത്തു കൊടുത്ത
2021 എടുത്ത വണ്ടിയാ.
അതൊരു വലിയ ട്രാപ്പായി പോയി. പൈസ അവർ അടച്ചിട്ടുമില്ല, അത്രയും പൈസ കുടിശ്ശികയായി.
അടയ്ക്ക കുടിശ്ശികയുണ്ട്.
അതും ഹാഷിമിന്റെ ചുമലിലായി.
ആഷിമിന്റെ തലയിലായി ഈ കേസ് ഇട്ട് ആഷിമിന്റെ തലയിലായി.
രഞ്ജിത്താണ് ഈ ആഷിമിന്റെ മരണത്തിന് ഉത്തരവാദി. രഞ്ജിത്താണ് യഥാർത്ഥ പ്രതി, രഞ്ജിത്താണ്. അന്നും രഞ്ജിത്ത് ഈ മരണം അറിഞ്ഞുകൊണ്ടും രഞ്ജിത്ത് വേറൊരു വ്യക്തിയെ വിളിച്ചു, ഒരു ചാനലുകാരനെ വിളിച്ചിട്ട് ചോദിച്ച് ആഷിമിന്റെ കുറ്റപ്പെടുത്തിയുള്ള എന്തെങ്കിലും ചെയ്യാവോ എന്ന് ചോദിച്ചാണ് ഈ രഞ്ജിത്ത് മരിച്ചെന്നറിഞ്ഞിട്ട്.
അത് ശരി. ഇവനെ വെള്ള പൂശിക്കൊണ്ട് വാർത്ത ചെയ്യാനെ കൊണ്ട്.
മരിച്ചെന്നറിഞ്ഞിട്ട് ഇവർക്കെതിരെ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിച്ചിരിക്കും. അത് ഞങ്ങളെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങളത് സ്വീകരിച്ചിരിക്കും. ഞങ്ങളുടെ കുടുംബം നശിച്ചെന്ന് പറഞ്ഞാലും വെറുതെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിയമത്തിന്റെ വഴിക്കാണെങ്കിൽ നിയമത്തിന്റെ വഴിക്ക്, അല്ലാതാണെങ്കിൽ അല്ല.
എൻ്റെ അടുത്തിരുന്ന് അവൻ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. കിട്ടും, അവള് തീർച്ചയായിട്ടും തിരിച്ചു വരും, എൻ്റെ കൂടെ അവള് ജീവിക്കും, അല്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് അവൻ പറയുന്നത്. തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ വേണമെന്ന്, അവളില്ലെങ്കിൽ അല്ലെങ്കിൽ അവള് എന്നെ കൊല്ലുന്നത് അവളായിരിക്കും എന്നുള്ള ജീവിതത്തിലാവും പോകുന്നത്. അവന് തീർച്ച അങ്ങനെ തന്നെ അവൻ അതുപോലെ സ്നേഹം. ലാസ്റ്റ് ആ വോയിസ് മെസ്സേജ് തന്നെ അങ്ങനെ ആയിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അതുപോലെ സ്നേഹത്തിൽ അവള് തിരിച്ചറിഞ്ഞില്ല.
പക്ഷെ അത് അവള് തിരിച്ചറിഞ്ഞില്ല.
അവള് അവിടെ ഇരുന്നോണ്ട് ഒന്ന് വിളിക്കാവോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്, ആ സൗണ്ട് ഒന്ന് കേൾക്കാൻ വേണ്ടി. അത്രയ്ക്ക് സ്നേഹമായിരുന്നു.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പെണ്ണുങ്ങൾ ചെന്ന് അവളെ കൈകാര്യം ചെയ്യും.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ ഇതും വരാൻ പാടില്ല.
തീർച്ച, സത്യം സത്യം സത്യം.
പെൺകുട്ടി നമുക്ക് ഒരിക്കലും നമുക്കൊരു നല്ലതെന്ന് പറയാൻ പറ്റിയല്ല.
അതല്ലേ എന്താ കാര്യം?
സമൂഹത്തിൽ നമുക്ക് നല്ലതെന്ന് പറയാൻ പറ്റിയല്ല. അവള് നമുക്ക് മുഖം തരത്തില്ല, സംസാരിക്കുകയില്ല. അവൾ ഇവിടുന്ന് കുനിഞ്ഞാ റോഡിൽ ചെന്നേ അവള് പൊങ്ങത്തുള്ളൂ. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന ഒരു സ്ത്രീയോട് നമുക്ക് എന്താ പറയാനിരിക്കുന്നത് പറ്റുന്നത്?
ആ വ്യക്തം.
ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്. പിന്നെ കുഞ്ഞുമോനെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു വീട്ടിൽ എൻ്റെ കുഞ്ഞിന്റെ ഒരു സഹോദരനെ പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ കിടന്നേ. ഈ കഴിഞ്ഞ ദിവസം ഈ മരിക്കുന്നതിന് തലേദിവസം വരെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. വരികയും പോവുകയും ചെയ്യുന്നത്. അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളും പറഞ്ഞിട്ടില്ല.
ഹാഷിമിനെ നല്ല കുഞ്ഞുമോനാ വിളിക്കുന്നില്ലേ?
നല്ല പയ്യനായിരുന്നു. നല്ല ഇപ്പൊ ഒരു മുസ്ലിം അവിടെ സാധനം കൊണ്ട് വന്നപ്പോ പുള്ളി പറയായിരുന്നു അവൻ മരിക്കണ്ടായിരുന്നു, അവൻ വേറെ വിവാഹം കഴിച്ചാൽ മതി. അതുപോലത്തെ സങ്കടം എല്ലാവർക്കും, അവനെ കണ്ടവർക്കെല്ലാം.
ഇവിടെയാണ് ഹാഷിം ആത്മഹത്യ ചെയ്തത്. അതിൻ്റെ കാണാം, ആ തീ കൊളുത്തി ഇവിടെ ഈ ചെടികളും അതിൻ്റെ ഇലകളൊക്കെ കത്തിക്കരിഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങൾ ഈ വീട്ടുകാരുടെ പ്രതികരണം തേടാനാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഹാഷിമിൻ്റെ ഭാര്യയുടെ പിതാവുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ഇതിൽ യാതൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്തായാലും ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായി ഈ വീട്ടിലെ 3 പേരും അതുപോലെ ഹാഷിമിൻ്റെ ഭാര്യയുടെ ഒരു ആൺസുഹൃത്തിൻ്റെയും പേര് വ്യക്തമായും എഴുതി വെച്ചിട്ടാണ് ഇവിടെ ഈ വീട്ടുമുറ്റത്ത് വെച്ച് ഹാഷിം ജീവനൊടുക്കിയത്. എന്തായാലും ഇനി തുടർന്നുള്ള നടപടികൾ നമുക്ക് കാത്തിരുന്ന് കാണാം.